Anchor Meera Santhosh George Kulangara interview ചെയ്യാൻ പോയിട്ട് Meera യുടെ സ്ഥിരം ക്യൂട്ട്നെസ് വാരി വിതറിയിട്ടുള്ള ചോദ്യങ്ങൾക്ക് Santhos george കുള Kulangara യുടെ ഉരുളക്കിപ്പേരി പോലത്തെ മറുപടി കേട്ടിട്ട് Meera അങ്ങോട്ട് തേനൊട്ടിപ്പോകുന്നുണ്ട്. ഈ വീഡിയോ, ഈ ഇൻ്റർവ്യൂ ആക്ച്വലി നല്ല രസകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണാം.
യാത്ര ഒരു അനിവാര്യതയാണെന്ന് Malayalam ികൾക്ക് കാട്ടിക്കൊടുത്ത, Malayalam ികളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച, Malayalam ികളെ ലോകം കാണാൻ പഠിപ്പിച്ച യാത്രകളുടെ the brand ambassador Santhosh George Kulangar. ഭയങ്കര കമ്പോസ്ഡ് ആയിട്ട് ഇത്ര കാമറായിട്ട് എങ്ങനെ ഇരിക്കാൻ പറ്റുന്നു സർ? വളരെ പ്ലസന്റ് ആയിട്ട്.
അല്ല, അത് സ്വാഭാവികമായിട്ടിരിക്കുന്നതാണല്ലോ. നമ്മൾ നിങ്ങളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലല്ലേ ഞാൻ കാമല്ലാതാവേണ്ടുള്ളൂ.
ഒരു ഇൻ്റർവ്യൂവിന് വന്നിരിക്കുമ്പോൾ കാം ആൻഡ് ഹാപ്പി ആയിട്ടല്ലാതെ കരഞ്ഞോണ്ടൊന്നും ഒരു ഇൻ്റർവ്യൂവിന് വന്നിട്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഇവരുടെ ഇൻ്റർവ്യൂ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. സ്ഥിരം ഇവരുടെ സ്ഥിരം ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ കൊഞ്ചിക്കൊയഞ്ഞിട്ട് ക്യൂട്ട്നെസ് ഒക്കെ ഓവറായിട്ട് വാരി വിതറിയിട്ട് നല്ല പൈങ്കിളി ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഇനി അഥവാ അപ്പുറത്തേക്ക് നാളെ ഒരു മറുപടി പറയുമ്പോൾ ആവശ്യത്തിനും അനാവശ്യത്തിനും കയറി ഒരു ആർട്ടിഫിഷ്യലായിട്ടൊരു വളിഞ്ഞ ചിരിയും ചിരിച്ചിട്ട് കാണുന്ന ആൾക്കാർ, ഇൻ്റർവ്യൂ കാണുന്ന ആൾക്കാരെ മാക്സിമം വെറുപ്പിക്കുന്ന രീതിയിലുള്ള ഇൻ്റർവ്യൂ ആയിരിക്കും.
പക്ഷെ ഇത്രയും ഞാൻ സാറിന്റെ പേഴ്സണൽ പ്രണയത്തെ പറ്റി ചോദിച്ച സാർ അധികം ഇന്റർവ്യൂസിൽ പ്രണയത്തെ പറ്റി ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേൾക്കാറില്ല. കൂടുതൽ യാത്രകളിലാണ് സാർ ഫോക്കസ് ചെയ്യുന്നത്.
അല്ല, ഞാൻ ഈ പ്രണയത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരാളല്ലല്ലോ.
എടാ, നീ ഒരു മഹാമണ്ടൻ തന്നെ.
അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒത്തിരി പറയേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം. അത് ഞങ്ങളുടെ സ്വകാര്യമായ വിഷയങ്ങളാണ്.
ആണ്.
ഞാൻ പ്രണയിക്കുന്നത് എങ്ങനെയാണ്, ആ പ്രണയത്തിലെ ഓരോ സെക്കൻഡും എങ്ങനെയാണ്, ഇതൊക്കെ നാട്ടുകാരോട് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
സത്യം, ഒരാളെ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ചോദിക്കേണ്ട ചോദ്യങ്ങൾക്ക് ഒരു മിനിമം സ്റ്റാൻഡേർഡെങ്കിലും വേണം. ഇപ്പോൾ ഒരാൾ ഏത് മേഖലയിലാണ് അയാൾ ശ്രദ്ധിക്കപ്പെട്ടതെന്നുണ്ടെങ്കിൽ ആ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക, അല്ലെങ്കിൽ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള അതുമായിട്ടുള്ള സബ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്. അല്ലാതെ വളരെ പേഴ്സണലായിട്ട് ഒരു ഭയങ്കര ഒരു സയൻറ്റിസ്റ്റിനെയൊക്കെ വന്നിട്ട് നിങ്ങൾ പ്രേമിച്ചിട്ടുണ്ടോ, നിങ്ങൾ ആദ്യം സെക്സ് ചെയ്തത് എപ്പോഴാണ്, അല്ലെങ്കിൽ ഇനി അതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ ഒരു സിനിമ ബന്ധപ്പെട്ട ആരെ കൊണ്ടിരുത്തിയാലും ഇവർ ചോദിക്കുന്ന ഒരു സ്ഥിരം ചോദ്യമായിരുന്നു മമ്മൂട്ടിനാണോ മോഹൻലാലിനാണോ ഇഷ്ടം. ഇതുപോലത്തെ ഒരു നിലവാരമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നവരാണ് ഇവിടെയുള്ള മെജോറിറ്റി ഇൻ്റർവ്യൂവേഴ്സും.
ഞാൻ ചിരിച്ചു പോയനെ.
ഉണ്ടെന്നത് മേഖലയിലായിരുന്നു നിങ്ങൾക്ക് പരിശീലനം കിട്ടിയതെങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാത്ത ഒത്തിരി സാധനത്തിന് സമയം കളഞ്ഞ് ഒഴിവാക്കാമായിരുന്നില്ലേ?
ഞാൻ സിവിൽ എഞ്ചിനീയർ ആണ് സർ. ഞാൻ സിവിളാണ്.
ഷോ,
സിവിൽ എഞ്ചിനീയറിംഗ് നാല് വർഷം പഠിച്ച് സൈറ്റിലൊക്കെ നിന്ന് പണിയെടുത്ത ഒരാളാണ് സർ.
എടാ, നമ്മള് വിചാരിച്ച പോലെ സാർ അത്ര പൊട്ടനൊന്നും അല്ല കേട്ടോ.
സാർ പറയുമ്പോൾ എനിക്കാണ് ഫയർ തോന്നുന്നത്. ശരിയാണ് സാർ പറഞ്ഞാൽ എനിക്കൊരു പതിനാറാമത്തെ വയസ്സ് തൊട്ട് ഇതിന്റെ നർച്ചറിംഗ് ആണ് കിട്ടിയിരുന്നെങ്കിൽ മേ ബി വേറൊരു ലെവലിലേക്ക് നമുക്കൊക്കെ സ്റ്റെപ്പ് ചെയ്യാൻ നേരത്തെ പറ്റുമായിരുന്നു.
നിങ്ങൾ കേരളം വിട്ടു പോവുകയും കേരളം രക്ഷപ്പെടുകയും ചെയ്തേനെ.
ഒരാൾ ഭയങ്കര കാര്യമായിട്ട് ഞാൻ ഭയങ്കര വലിയ സിവിൽ എഞ്ചിനീയറാണ്, ഞാൻ സിവിൽ എഞ്ചിനീയർ പഠിച്ചിട്ട് സൈറ്റിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഭയങ്കര ഷൈൻ ചെയ്യാനായിട്ട് ഭയങ്കര കാര്യത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നൈസായിട്ടാണ് നോക്കി വിട്ട് ഒരാളെ നല്ല വട്ടത്തിലും ചതുരത്തിലൊക്കെ മൂഞ്ചിക്കുക എന്ന് പറഞ്ഞാൽ ദേ ഇതാണ്.
ആദ്യത്തെ ചോദ്യം ഇതാണ്, ഇനി ഒരിക്കലും പോകില്ല എന്ന് ഉറപ്പിച്ചൊരു സ്ഥലം.
ഒരു സ്ഥലവുമില്ല അങ്ങനെ.
Anywhere is fine.
യാ, അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ പരിപാടിക്ക് ഞാൻ രണ്ടാം തവണയല്ലേ വരുന്നത്.
ആ
പാവം അവിടെയും കിട്ടി ഊക്ക്. പൊറാട്ടടിക്കുന്ന രീതിയിലാണ് Santhosh George Kulangara മീരനിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുപോലത്തെ ഇങ്ങനെ കൗണ്ടറുകൾ ഇങ്ങനെ കേൾക്കുമ്പോഴാണ് ഈ ഇൻ്റർവ്യൂ കാണാനൊരു എൻ്റർടൈനിങ് ആണ്. ഇതുപോലെ ഉള്ള മറുപടിയും കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ഈ കാണുന്ന ആൾക്കാർക്ക് ഇൻ്റർവ്യൂ കുറച്ചും കൂടി എൻ്റർടൈനിങ് ആവുന്നത്. കുറേ ലോകം കണ്ട മനുഷ്യൻ്റെ അടുത്ത് ഇതുപോലത്തെ ഊള ചോദ്യങ്ങൾ, ഇതുപോലെ പീറ ചോദ്യങ്ങളുമായിട്ട് പോയാൽ ഇതല്ല, ഇതിനെക്കാട്ടിലും വലിയ രീതിയിൽ തേനൊട്ടും.
എന്നാലും സാർ ഇത്രയും വിജയകരമായിട്ട് ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണെന്നറിയാം. ഞങ്ങളൊക്കെ ഇപ്പൊ ഞാനും കെട്ടിയവനും കല്യാണം കഴിച്ചിട്ട് നാല് വർഷമായി.
അതിന് അതിനൊന്നും ഇല്ലേ?
ഞങ്ങളുടെ ഈ ഏജിലുള്ള കല്യാണം കഴിക്കുന്നവരോട് സാറിന് ഒരു അഡ്വൈസ് തരാൻ പറഞ്ഞാൽ സാർ എന്തായിരിക്കും തരിക? ഇപ്പൊ എൻ്റെ അടുത്താണെങ്കിലും.
അല്ലെങ്കിലും അഡ്വൈസ് തരാൻ വേണ്ടിയിട്ട് Santhosh George Kulangara ഈ ഫാമിലി കൗൺസിലിംഗ് നടത്തുന്ന വ്യക്തിയോ അല്ലെങ്കിൽ കല്യാണ ബ്രോക്കറൊന്നും അല്ലല്ലോ.
നിങ്ങളെപ്പോലുള്ള കുട്ടികളോട് കല്യാണം കഴിക്കേണ്ടതേ ഞാൻ പറയുള്ളൂ.
അതെന്താ സാർ അങ്ങനെ?
അല്ല, നിങ്ങൾ കല്യാണം കഴിച്ചില്ലേലും ഈ ഭൂമിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഈ കേരളത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, സമൂഹത്തിലൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല.
സാറ് പറഞ്ഞത് ഞാൻ വേറൊരു രീതിയിലാണ് വായിച്ചത്. നിങ്ങൾ കല്യാണം കഴിച്ചില്ലെങ്കിലും ഞങ്ങളെ പോലുള്ള ആണുങ്ങൾക്കൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല, അത്രയും ശല്യം ഞങ്ങൾക്ക് കുറഞ്ഞിരിക്കും. അതാണോ സാർ? ഒന്ന് അടിവ
അല്ല, അത് എങ്ങനെ വേണേലും വായിച്ചോളൂ. അത്
അയ്യോ പാവം, പോട്ടെ.
നോർമലി Meera കുറച്ച് ആർട്ടിഫിഷ്യാലിറ്റി ഒക്കെ ഇട്ടിട്ട് കുറച്ച് ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറി ഒരു ആർട്ടിഫിഷ്യൽ ചിരിയാണ് ചിരിക്കാറുള്ളത്. പക്ഷേ Santhosh George കുളങ്ങരൻ്റെ അടുത്ത് ഉരുളക്കുപ്പേരി പോലത്തെ മറുപടി കേട്ടിട്ട് തേനൊട്ടിയാണ്ട് പാവത്തിൻ്റെ ചിരിയാണ്ട് പോയി. ഇപ്പം ആ മുഖം കണ്ടാലറിയാം പാവത്തിൻ്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ പോയിട്ടുണ്ട്.
അത്രയും ലോകം കണ്ട ആളുടെ മുന്നിലൊന്നും നമ്മൾ ഈ ഇട്ടാവട്ടത്ത് കിടന്ന് പയറ്റിയിട്ടൊന്നും ഒരു രക്ഷയില്ല, പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ഈ പരിപാടിയുടെ ഏക ഗുണം എന്താ അറിയോ?
ആ
പൊതുവേ കേൾക്കാത്ത ഒരു പുകഴ്ത്തൽ കുറേ നേരം എനിക്ക് കേൾക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്.
സാറേ, എനിക്കൊരു വട്ടപ്പേരുണ്ട്.
ആ പുകഴ്ത്തിൽ
അല്ല, തള്ളിസ്റ്റ് എന്നാണ് എന്നെ.
ആണല്ലേ?
കാരണം
അതെനിക്ക് മനസ്സിലായി.
ആക്കിയതാണല്ലേ?
ഓ, എന്നെ അങ്ങ് തല്ലി കൊല്ലി.
ഓ, അതിനെന്താ?
അയ്യോ അമ്മേ.